നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൃഷിവകുപ്പിന്റെ മീറ്റിംഗുകളിൽ ഇനി പൊതുജനങ്ങൾക്കും പങ്കാളിത്തം ഉറപ്പാക്കുന്ന വെളിച്ചം തത്സമയ സംപ്രേഷണ പരിപാടിയുടെ ഉദ്ഘാടനം കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് നിർവഹിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന subhiksha keralam പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാന സർക്കാർ കൃഷി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യവും ജനകീയവുമാക്കാൻ നടപ്പിലാക്കുന്ന വെളിച്ചം എന്ന പേരിൽ തത്സമയ സംപ്രേഷണം ആരംഭിക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് തിരുവനന്തപുരം ആനയറ സമേതിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കാർഷികോൽപാദന കമ്മീഷണറുമായ ഡോക്ടർ ബി അശോക് IAS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി N Prashant IAS പദ്ധതി വിശദീകരണം ചെയ്തു. വെളിച്ചം പദ്ധതി വഴി കൃഷി വകുപ്പിന്റെ മീറ്റിംഗുകളിൽ ഇനി പൊതുജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട പൊതുജന താൽപര്യമുള്ള കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥ യോഗങ്ങൾ തത്സമയ സംപ്രേഷണം ചെയ്യുകയും ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയ വഴി പൊതുജനങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താനും ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുവാനും അവസരമൊരുക്കുകയും ചെയ്യുന്നു. കൃഷിമന്ത്രി, FIB എന്നിവരുടെ ഫേസ്ബുക്ക് പേജ് വഴിയും FIB YouTube channel വഴിയുമായിരിക്കും തത്സമയ സംപ്രേഷണം ചെയ്യുന്നത്. കാർഷിക വികസനവും കർഷകക്ഷേമവും ലക്ഷ്യമിട്ടുള്ള വിവിധ പദ്ധതികളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നത് കൂടുതൽ ജനകീയവും സുതാര്യവുമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന പദ്ധതിയായ subhiksha keralam കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കുടുംബശ്രീയും കൃഷിവകുപ്പുമായി സംയോജിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Block panchayat president Shri VG Mohanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് അംഗങ്ങൾ, കൃഷിവകുപ്പ് ജീവനക്കാരടക്കം നിരവധി പേർ പങ്കെടുത്തു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം തുടങ്ങി 4 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ലക്ഷദ്വീപിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണമാകുന്നത്. വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഇന്ന് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം വ്യാപകമായി നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.